ലോകം ഉണ്ടായ കാലത്ത് ഉണ്ടായതാണ് ഓച്ചിറ പരബ്രഹ്മ സങ്കേതം. അഷ്ടദിക്ക് ബാലകന്മാരെ കോർത്തിണക്കിക്കൊണ്ട ഒരു ക്ഷേത്രമാണിത്. ഈ അഷ്ടദിക്ക് ബാലകന്മാരാണ് ഈ ഉത്സവം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കാളകളെല്ലാം നമ്മുടെ വീടുകളിലെ കാലികളെല്ലാം കുളിപ്പിച്ച് വൃത്തിയാക്കി ഭക്ഷണങ്ങളുമെല്ലാം കൊടുത്ത് അതിന് വിശ്രമിക്കാനും സമയം കൊടുക്കുന്നു. ആ പശ്ചാത്തലത്തിലാണ് ഈ കാളകളെ അണിയിച്ചൊരുക്കി ഇവിടെ കൊണ്ടുവന്ന് ഇപ്പോൾ വിശ്രമിക്കാൻ നിർത്തിയിരിക്കുകയാണ്. നേരത്തെ 6 അടി, 7 അടി, 8 അടി, 9 അടി, 10 അടി കൂടുതൽ കാളയില്ലായിരുന്നു. അന്നെല്ലാം പിടിച്ചു കൊണ്ടുവരുമായിരുന്നു, അല്ലെങ്കിൽ തോളിൽ വെച്ച് കൊണ്ടുവരുമായിരുന്നു. ഇന്നിപ്പോൾ അതെല്ലാം മാറ്റിക്കൊണ്ട് ആർക്കും പറ്റാത്ത രീതിയിലുള്ള ക്രെയിൻ ഉപയോഗിച്ചാണ് ഇന്ന് കാളകളെ ക്ഷേത്രത്തിൽ കൊണ്ടുവരുന്നത്.
ഇന്ന് ഓണാട്ടുകരയുടെ ഉത്സവമാണ് ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിൽ.
അതെ,
ഇതിൻ്റെ ഐതിഹ്യം പലർക്കും പലതും പല രീതിയിലാണ്, ഒന്ന് പറയാമോ?
ഐതിഹ്യം എന്ന് പറഞ്ഞാൽ അതായത് ഇതിൻ്റെ ഐതിഹ്യം ആർക്കും പറഞ്ഞറിയിക്കാൻ വയ്യാത്ത ഒരു സാഹചര്യമാണ്. ലോകം ഉണ്ടായ കാലത്ത് ഉണ്ടായതാണ് ഓച്ചിറ പരബ്രഹ്മ സങ്കേതം. അഷ്ടദിക്ക് ബാലകന്മാരെ കോർത്തിണക്കിക്കൊണ്ട ഒരു ക്ഷേത്രമാണിത്. ഈ അഷ്ടദിക്ക് ബാലകന്മാരാണ് ഈ ഉത്സവം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആബാലവൃദ്ധം ജനങ്ങൾ നാനാഭാഗങ്ങളിൽ കൂടി വന്നു ചേരുകയും ഇത് മംഗളമായ രീതിയിൽ കൊണ്ടുപോവുകയും ചെയ്യുന്നത് ഈ അഷ്ടദിക്ക് ബാലകന്മാരാണ്. ഇത് മകരം, കുംഭം, ചിങ്ങം, മേടമാസങ്ങളിലെ കൃഷിപ്പണികൾ, നമ്മുടെ വസ്തുക്കളിലെ ജോലികൾ, കാളകളെ കൊണ്ട് മേയ്ക്കുക, ഉഴുക, ഇതെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ കാളയ്ക്കൊരു വിശ്രമം കൊടുക്കുന്നതിന് വേണ്ടി ആണ് ഈ 28-ാം ഓണം ഉത്സവം. ഇപ്പോൾ കാളകളെല്ലാം നമ്മുടെ വീടുകളിലെ കാലികളെല്ലാം കുളിപ്പിച്ച് വൃത്തിയാക്കി ഭക്ഷണങ്ങളുമെല്ലാം കൊടുത്ത് അതിന് വിശ്രമിക്കാനും സമയം കൊടുക്കുന്നു. ആ പശ്ചാത്തലത്തിലാണ് ഈ കാളകളെ അണിയിച്ചൊരുക്കി ഇവിടെ കൊണ്ടുവന്ന് ഇപ്പോൾ വിശ്രമിക്കാൻ നിർത്തിയിരിക്കുകയാണ്.
അന്നൊക്കെ യഥാർത്ഥ കാളകളായിരുന്നു കൊണ്ടുവന്നിരുന്നത്.
അതെ,
ഇന്നിപ്പോൾ കൃഷി ചെയ്യാനും കാളകളും ഇല്ലാത്തതുകൊണ്ടാണോ പ്രതീകാത്മകമായി ഇങ്ങനെ കൊണ്ടുവരുന്നത്?
അങ്ങനല്ല, അന്നും ഈ ഉത്സവമുണ്ട്, ഉണ്ടെങ്കിൽ തന്നെയും കെട്ടുകാളകൾ കുറവാണ്. അപൂർവത്തിൽ അപൂർവം കാളകളായിരുന്നു വന്നുകൊണ്ടിരുന്നത്. ഇന്നിപ്പോൾ മറ്റ് കാളകളെ ഒഴിച്ചു മാറ്റിക്കൊണ്ട് ഇന്നിപ്പോൾ കെട്ടുകാളകളെയാണ് കൊണ്ടുവരുന്നത്.
വർഷം ചെല്ലുന്തോറും കാളകളുടെ എണ്ണവും വലിപ്പവും കൂടിക്കൊണ്ടിരിക്കുകയല്ലേ?
കൂടിക്കൊണ്ടിരിക്കുക. അതെ, ഇന്ന് ഏതാണ്ട് 200 ചില്ലുവാനം കാളയാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്.
ഓരോ വർഷവും ഈ കാളകളുടെ വലിപ്പം കൂട്ടി കൂട്ടി കൊണ്ടുവരികയാണ്.
അതെ, അതായത് നേരത്തെ 6 അടി, 7 അടി, 8 അടി, 9 അടി, 10 അടി കൂടുതൽ കാള ഇല്ലായിരുന്നു. അന്നെല്ലാം പിടിച്ചു കൊണ്ടുവരുമായിരുന്നു, അല്ലെങ്കിൽ തോളിൽ വെച്ച് കൊണ്ടുവരുമായിരുന്നു. ഇന്നിപ്പോൾ അതെല്ലാം മാറ്റിക്കൊണ്ട് ആർക്കും പറ്റാത്ത രീതിയിലുള്ള ക്രെയിൻ ഉപയോഗിച്ചാണ് ഇന്ന് കാളകളെ ക്ഷേത്രത്തിൽ കൊണ്ടുവരുന്നത്. അത് കാണാൻ തന്നെ ആബാലവൃദ്ധം ജനങ്ങളും വന്നു ചേരുന്നു.
ഇപ്പോൾ വന്ന് വനിതകൾ, കുട്ടികൾ, സ്ത്രീകൾ അവരാണ് ഇപ്പോൾ കാളകളെ വലിച്ചുകൊണ്ട് ക്ഷേത്രത്തിലോട്ട് വരുന്നത്.
ആ ആ അതെ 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 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തലമുറകൾ മാറിക്കൊണ്ടിരിക്കും തോറും അഭിവൃദ്ധി പ്രാപിക്കുന്നതിന് വേണ്ടി മാത്രമാണ് ഇപ്പോൾ സ്ത്രീകൾ രംഗത്തിറങ്ങിയിരിക്കുന്നത്. ആബാലവൃദ്ധം ജനങ്ങൾ വന്ന് ഇതിനകത്ത് ചേരുകയും അതിൽ നാം എല്ലാവരും അതിനകത്ത് പങ്കാളിയാവുകയും ചെയ്യുന്നു. വലിപ്പച്ചെറുപ്പമില്ലാതെ ഞാൻ നീ എന്ന് പറയാതെ കാര്യങ്ങൾ ഓടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സങ്കേതമാണ് ഇപ്പോഴിവിടെ.
ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിലെ 28-ാം ഓണം ആഘോഷമാണ് നടക്കുന്നത്. ഈ ഉത്സവം ഏഷ്യയിൽ തന്നെ ഏറ്റവും വലിയ ഒരു ഉത്സവമാണ്. കാരണം നന്ദികേശന്മാർ ഇത്രയും ഒത്തുകൂടുന്ന ഒരു ഉത്സവം വേറെ എങ്ങും തന്നെ ഏഷ്യയിൽ തന്നെ ഒന്നാം സ്ഥാനത്താണ്. ഇത്രയും നന്ദികേശന്മാർ ഒരുമിച്ച് കൂടുന്നതും ഇത്രയും ജനങ്ങൾ ഒരുമിച്ച് കൂടുന്നതും ഉത്സവം. സാധാരണ ക്ഷേത്രങ്ങളിലൊക്കെ ഉത്സവം ഏതാണ്ട് 10 മണിയോടുകൂടി കെട്ടുകാഴ്ചകളും ഫ്ലോട്ടുകളും അവസാനിക്കുമെങ്കിലും ഇത് നേരം വെളുക്കുന്നിടം വരെയും ഈ നന്ദികേശകന്മാർ വന്നുകൊണ്ടേയിരിക്കും. നേരം വെളുത്താൽ പോലും നന്ദികേശന്മാർ ക്ഷേത്രത്തിൽ എത്തിച്ചേരത്തില്ല. അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. ഏത് ഭാഗത്തു നിന്നും കേരളത്തിൽ നിന്നല്ല എപ്പോ വന്നാലും നമുക്ക് ഈ രാത്രിയും ഏതാണ്ട് 28-ാം ഓണം 2 മണിയോടുകൂടി ഈ നന്ദികേശന്മാർ ക്ഷേത്രത്തിൽ മൈതാനത്ത് എത്തിത്തുടങ്ങുമ്പോൾ തന്നെ ഉത്സവം കാണാൻ കേരളത്തിന്റെ നാനാഭാഗത്തു നിന്ന് ആൾക്കാരെത്തുമ്പോൾ എപ്പോ വേണമെങ്കിലും അവർക്ക് നേരം വെളുക്കുന്നിടം വരെ കണ്ടു കഴിഞ്ഞാലും ഈ നന്ദികേശനെ കണ്ട് ഈ ഉത്സവത്തിൽ പങ്കുചേർന്ന് പോകാമെന്നുള്ള ഒരു പ്രത്യേകത കൂടിയുണ്ട് ഈ ഓച്ചിറ ഓണാട്ടുകാരുടെ ഈ ഉത്സവത്തിൽ. ജനങ്ങൾ വരുന്നു, അത് നിരവധി ജനങ്ങൾ വരുന്നു, ഉത്സവങ്ങൾ കാണുന്നു, നന്ദികേശനെ കാണുന്നു, ക്ഷേത്രത്തിൽ പോകുന്നു, തിരിച്ചതേ കണക്ക് ജനങ്ങൾ പോകുന്നു, വീണ്ടും വരുന്നു. നേരം വെളുത്താൽ പോലും ഈ നന്ദികേശന്മാരെ കാണാനുള്ള തിരക്ക് മാറുന്നില്ല എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. വർഷങ്ങളായിട്ട് ഒരു ആചാരത്തിന്റെ രീതിയിൽ തുടങ്ങുകയാണെങ്കിൽ ഇത് വീണ്ടും ഒരു ഉത്സവത്തിന്റെ മഹാമഹമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതൊരാൾക്കും നേരം വെളുക്കുന്നിടം വരെയും വന്ന് കാണാൻ പറ്റുന്നത് ഈ മൈതാനത്ത്, ഓച്ചിറ മൈതാനത്ത് എത്തിക്കഴിയുമ്പോൾ നേരം വെളുത്താൽ പോലും ഈ നാനാഭാഗത്തു നിന്ന് നിൽക്കുന്ന നന്ദികേശന്മാർ ഇപ്പോഴും വലിയ വലിയ നന്ദികേശന്മാരെ ക്രെയിൻ ഉപയോഗിച്ചും ജനങ്ങളായിട്ടും സ്ത്രീകളും കുട്ടികളും പുരുഷന്മാരും എല്ലാം വലിച്ച് ആഘോഷ തീർപ്പറോടുകൂടിയാണ് ഓച്ചിറ ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നത്. Karma News, Ramabhadran.